ഇന്നത്തെ അറിയാതിടങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നീണ്ട നാൽപ്പത് വർഷത്തോളമായി ടൈലറിംഗ് മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കെ സി ശശിയേട്ടനാണ്. നമസ്കാരം ശശിയേട്ടൻ.
നമസ്കാരം.
ശശിയേട്ടൻ എത്രാമത്തെ വയസ്സ് മുതലാണ് ടൈലറിംഗ് മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്?
ഞാനൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് മുതൽ തന്നെ ടൈലറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ പയ്യന്നൂർ ടൗണിൽ എൻ്റെ ജ്യേഷ്ഠനാണ്, എൻ്റെ വല്യമ്മയുടെ മകൻ flash tailors K C Kunhikanna കുഞ്ഞിക്കണ്ണാട്ടൻ. കുഞ്ഞിക്കണ്ണാട്ടൻ്റെ കീഴിലാണ് ഞാൻ ഈ ടൈലറിങ് തുടങ്ങുന്നത്. പിന്നെ ആയിരുന്നു കുറേ കാലം പണ്ടത്തെ ടൈലറിങ്ങിൻ്റെ ഒരു പഠിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ടൈലറിങ്ങിലേക്ക് എപ്പോഴും കുടുക്ക് വെക്കുന്ന ഒരു പണിയാണല്ലോ കൂടുതലുണ്ടാവുക. അപ്പോൾ അതിനൊരു ചെറിയ മാറ്റം വേണമെന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ ഞാനായിരുന്നു മാറി പയ്യന്നൂർ ടൗണിൽ നമ്മളെ സതി കുഞ്ഞിരാമാട്ടൻ്റെ കടയിലേക്ക് പോയി. അടുത്ത് ആ തുണി ഷോപ്പും ടൈലറിങ് കൂടിയ കടയാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് അടിക്കാനെല്ലാം കൂടി പഠിച്ചു. അതിന് ശേഷമാണ് കുഞ്ഞിക്കണ്ണാട്ടടുത്ത് തന്നെ ഞാൻ ഏകദേശം പണിയെല്ലാം പഠിച്ചിനി. പണിയെടുക്കൽ കൂടുതലില്ലാന്നേ ഇല്ലൂ, ഒരു വകയിലെ പണിയെല്ലാം ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ആ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ കുഞ്ഞിരാമാട്ടിൻ്റെ അടുത്തുനിന്ന് ടൈലറിങ് ടൈലറായിട്ട് തന്നെ അവിടെ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെ കോരാട്ടൻ്റെ കട, നമ്മളെ ഇവിടെ പയ്യന്നൂർ ടൗണിൽ തന്നെ ആ ടോപ്പ് ടോപ്പ് ഫോം ഹോട്ടലിൻ്റെ കോരാട്ടൻ്റെ ഒരു ടൈലർ തുണി ഷോപ്പ്, ടൈലറിങ് ഷോപ്പ് അടക്കം ഉള്ള കടയുണ്ട്. ആയിരുന്നു കുറച്ച് കാലം കൂടി പ്രാക്ടീസായി. പിന്നെ എനിക്ക് തോന്നി സ്വന്തമായിട്ട് തന്നെ തുടങ്ങിയേക്കാം. അങ്ങനെ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തായനേരി നമ്മളെ ഗുരുക്കള നാരാട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്ന അതിൻ്റെ ഇപ്പുറത്തുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു റൂമെടുത്ത് അങ്ങനെ അവിടെയാണ് നമ്മൾ ടൈലറിങ് ഷോപ്പ്.
ഇപ്പം സ്വന്തമായി തുടങ്ങിയിട്ട് എത്ര കാല- കാലമായി ശശിയേട്ടൻ?
ഞാൻ ഏകദേശം എൺപത്തേഴിൽ സ്വന്തമായിട്ട് ടൈലറിങ് ഷോപ്പ് തുടങ്ങി. എവിടെ തായനേരി തായനേരി പോകുന്ന വഴി മുച്ചിലോട്ടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വരുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, പഴയ ബിൽഡിംഗാണ്. അതിലാണ് ടൈലറിങ് ഷോപ്പ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്നത്. കെ സി ടൈലേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്.
ഈ പഴയ കാലത്ത് ടൈലറിംഗ് മേഖല വളരെ പ്രചാരണത്തിലുള്ളതായിരുന്നല്ലോ. ഈ ഓണ സമയത്തും വിഷു സമയത്തും ഭയങ്കര തിരക്കാണ്. ഇപ്പം അത് അനുഭവപ്പെടാറുണ്ടോ അതേപോലെ?
ഇപ്പം ആ രൂപത്തിലുള്ള ഒരു പണി ഉണ്ടാവുന്നില്ല ആ സമയത്ത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രധാനമായിട്ടുള്ള സീസൺ എന്ന് പറഞ്ഞാൽ യൂണിഫോം, അതുപോലെ ഇത് ഞാനിപ്പോൾ കളരീൻ്റെ ഒക്കെ ഡ്രസ്സ് അടിക്കുന്ന ആളായതുകൊണ്ട് കളരിക്ക് നവരാത്രി അതുപോലുള്ള സീസണുകൾ, പിന്നെ അരങ്ങേറ്റം, നവരാത്രി, ഈ കളരി കൊൽക്കളി അരങ്ങേറ്റം വരുന്ന സമയങ്ങളിൽ, അങ്ങനെയല്ലേ നമുക്കിപ്പോൾ ഒരു സീസണായിട്ടുള്ളൂ. മുമ്പായി അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ തെയ്യം, തറവാട്ട് തെയ്യം, പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, ക്ഷേത്രങ്ങൾ, ഈ സ്ഥലങ്ങളിലെല്ലാം എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ ഒരു മാസം മുമ്പേ തന്നെ നമുക്ക് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട പണി തുടങ്ങി.
ഉം.
ഒരു ഒരു കണക്കിന് പറഞ്ഞാൽ കുറിഞ്ഞിയിലെല്ലാം നമുക്ക് രാത്രി പോയാൽ കണ്ണ് ചിമ്മിയിട്ട് ഇരിക്കല, ഈ ഉറക്കം വരും. കാരണം എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി അടക്കം പുലരുന്നവരെ ഉറക്കം കഴിഞ്ഞ് പണിയെടുത്താൽ എടുത്തിട്ടേ നമ്മൾ പിറ്റത്തെ ദിവസമാണ് തെയ്യം കാണാൻ പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതുപോലെയുള്ള പ്രധാന സമയങ്ങളിലൊന്നും നമുക്ക് പണ്ടിലെ ടൈലർമാർക്ക് യഥാർത്ഥത്തിൽ അതിൽ അത് അതിൻ്റെ ആ ഒരു ഇതനുഭവിക്കാൻ ആ സന്തോഷം പങ്കിടാൻ നമുക്ക് കഴിയില്ല.
ഉം.
കാരണം ഓണായാലും വിഷു ആയാലും നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങേണ്ട ഒരവസ്ഥയാണ്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി വരെ ഫുള്ള് രാത്രി ഉറക്കമൊഴിഞ്ഞ് പണിയെടുക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ രാവിലെ നമുക്ക് എണീക്കാൻ കഴിയില്ല.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആഘോഷം പൊതുവേ ടൈലർമാർക്ക് അന്ന് ഉണ്ടാവില്ല. ഇന്ന് ആ സ്ഥിതി മാറി. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് ആണ് കൂടുതലും ഇതുപോലുള്ള ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം പെണ്ണുങ്ങൾ ബ്ലൗസ് ഉണ്ട്, അതുപോലെ ചില സൈസാക്കേണ്ട ഡ്രസ്സ് വരുന്നതെന്നല്ലാതെ വിഷ് ഓണം അതുപോലെ ഉത്സവ തെയ്യം സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പം പൊതുവെ റെഡിമെയ്ഡ് വസ്ത്രങ്ങളോടാണ് കൂടുതൽ ആൾക്കാർ താല്പര്യപ്പെടുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ സ്കൂൾ യൂണിഫോമൊക്കെ ഇപ്പോൾ ഉള്ളത് കൊണ്ട് ടൈലർ മേഖല ഒരു വക പിടിച്ചു നിൽക്കുന്നു.
അങ്ങനെ പിടിച്ചു നിൽക്കുന്നത് മാത്രമേ. ആ.
അതാണ് അതിൻ്റെ സത്യം.
ഇപ്പം ശശിയേട്ടൻ കൂടുതലായി അടിച്ചു കൊടുക്കുന്നത് ഷർട്ട്, ബ്ലൗസ് അങ്ങനെയല്ലാണ്ട് വ്യത്യസ്തമായി എന്തെങ്കിലും ഡ്രസ്സുകളോ ഇത് ചെയ്- അടിച്ചു കൊടുക്കാറുണ്ടോ?
ഷർട്ട് ബ്ലൗസ് മുമ്പേ നമ്മൾ തുടങ്ങിയ കാലം മുതലുള്ള ഒരു ഇതാണ്.
ഉം.
പക്ഷെ ഞാൻ അതിൽ നിന്നെല്ലാം മാറി കൂടുതലായിട്ട് ഞാൻ ഉപയോഗി അടിക്കുന്നത് ഈ കളരി കോൽക്കളിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള യൂണിഫോമുകളാണ്.
യൂണിഫോം, ആ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പം മുമ്പത്തെ മാതിരിയല്ല.
ഉം.
നമ്മൾ സാധാരണ ഏത് തൊഴിലായാലും ആ തൊഴിലിൻ്റെ അല്ലെങ്കിൽ ഏത് മനുഷ്യനായാലും അവരെ നമ്മൾ വിലയിരുത്തുന്നത് അവൻ്റെ ഡ്രസ്സിൽ കൂടിയാണ്.
ഉം.
അപ്പോൾ കളരിക്കും അങ്ങനെ ഒരു യൂണിഫോം വേണം എന്നത് ബഹുമാന്യരായ നമ്മളെ കളരി ഗുരുക്കൾ P P P P P Narayanan ഗുരുക്കളാണ് അതിൻ്റെ ഒരു ഒരാശയം മുന്നോട്ട് വെച്ചത്.
ഉം. ഉം.
അങ്ങനെ ആ രൂപത്തിൽ എന്നോട് ആ ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പേ തന്നെ, മുപ്പത്തഞ്ചല്ല മുപ്പത്തേഴ് വർഷത്തിലധികമായിട്ടുണ്ടാവും, ഒരു ദിവസം നാരാട്ടം പറഞ്ഞു എന്നോട്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഞാനൊരു വര ഒരു ഡിസൈൻ വരച്ചുതരാം, നീ അതുപോലെ അടിച്ചിട്ട് നമുക്ക് ഒന്ന് ശ്രമിച്ച് നോക്കണം, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാമല്ലോ.
ഉം. ഉം. ഉം.
കാരണം കളരി എന്ന് പറഞ്ഞാൽ ഒരു ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ ശൈലിയിൽ തന്നെ ഇല്ലൊരു യൂണിഫോം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നാരാട്ടം വരച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പണി ഇത് തുടങ്ങുന്നത്.
ഇപ്പം ഈ നാരാട്ടനാണ് ഇത് ആശയം കൊണ്ടുവന്നത് ഇങ്ങനെയുള്ള ഡ്രസ്സിന്റെ?
ആ ഈ ഈ ഈ പണി അതായത് നാരാട്ടൻ ആദ്യം കളരി താനേരി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നാട്ടിലെ ഒരുപാട് കുട്ടികൾക്ക് കളരി അഭ്യാ ഇത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കളരി നാരാട്ടന് വളരെ മുമ്പേ തന്നെ കളരി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ തായനേരി കളരി സംഘം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ കളരി പഠിപ്പിക്കുന്ന നമ്മുടെ അന്നൂരിലത്തെ കുട്ടികൾക്ക്, അതുപോലെ കാറൂരിലെ അന്നൂർ പ്രദേശത്തിലെ കുട്ടികൾക്കൊക്കെ ലങ്കോട്ടി അതുപോലെയുള്ള സാധനങ്ങളെല്ലാം എൻ്റെ അടുത്ത് നിന്ന് അടിക്കാറുണ്ട്.
അപ്പോൾ അതിന് ശേഷമാണ് നാ- നാരാട്ടൻ്റെ ഒരു ഒരു ഐഡിയയിൽ ഒരു ഒരു ഡ്രസ്സിൻ്റെ ഒരു രൂപം വന്നു. അത് എനിക്ക് വരഞ്ഞ് കാണിച്ചു തന്നു. കട്ട് ചെയ്യേണ്ട മോഡലും എല്ലാം ഏകദേശം അദ്ദേഹം തന്നെ പറഞ്ഞു തന്നു. ആ രൂപത്തിലാണ് ഞാൻ ഈ ഒരു ഒരു ശൈലിയിൽ ആ കളരി ഡ്രസ്സ് തുടങ്ങിയത്. തുടങ്ങിയതിന് ശേഷം അതിന് നല്ല അംഗീകാരമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഡ്രസ്സ് ഇടുമ്പം തന്നെ നമുക്കൊരു മറ്റേ അട്രാക്ഷൻ, ജനങ്ങ ആ കളരിക്കാൻ്റെ കുട്ടികൾക്ക് ഒരു അട്രാക്ഷൻ വരുന്നു. അപ്പോൾ അത് ഏതായാലും തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളത് നാരാട്ടിന് തോന്നി. അങ്ങനെയാണ്. അതും മാത്രമല്ല, അതിനിടയ്ക്ക് തന്നെ നാ- നാരാട്ടൻ തലേന്നേരി മറ്റേ ഈ അവരുടെ മകൻ്റെ കുട്ടികളൊക്കെ ഈ പൂരക്കളിയെല്ലാം കളിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ പൂരക്കളി കളിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കും കളരി അഭ്യാസം നടത്താറുണ്ടല്ലോ. ആ സമയത്ത് ഒന്ന് രണ്ട് അവരെ കുട്ടികൾക്ക് ഈ ട്രൗസർ പോലെ തന്നെ അടിച്ചിട്ട് കണ്ടാൽ നമുക്ക് ഓത്തു കൊടുത്ത പോലെ തോന്നും. പക്ഷെ അത് ട്രൗസർ തന്നെ ഊരുവിടും ചെയ്യുക. കാരണം കുട്ടികൾക്ക് പെട്ടെന്ന് ഇടാനും ഊരാനും ഇല്ല പ്രയാസം ഉണ്ടായതുകൊണ്ട് അങ്ങനെയുള്ള ഡ്രസ്സ് അടിച്ചിട്ടും ആ തലേനേരി പൂരക്കളി കളിക്കുമ്പോൾ അവർ വന്നിട്ടുണ്ട് കുട്ടികൾ.
ശശിയേട്ടൻ ഏഹ്, സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനം കൂടാതെ കലാ സാംസ്കാരിക രംഗത്ത് അങ്ങനെ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഞാൻ എനിക്ക് ആ- അറിവ് വെച്ച കാലം മുതൽ തന്നെ ഞാനൊരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ആളാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ ഞാൻ എസ് എഫ് ഐ രംഗത്ത് തന്നെ കുറേശ്ശെ സജീ കുറേശ്ശെ പ്രവർത്തിച്ചു. അതുപോലെ അതിന് ശേഷം ഡി വൈ എഫ് ഐയുടെ ഭാര എൻ്റെ പ്രദേശത്ത് തന്നെ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹിയായി. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഞാൻ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. എൺപത്തേഴിൽ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായി. അങ്ങനെ ഇന്നും ഞാൻ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എന്നെ കൊണ്ടാവുന്ന സമയങ്ങളിൽ വെച്ചിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ സാംസ്കാരിക രംഗത്ത് ഞാൻ കൂടുതൽ ഇടപെട്ടിട്ടില്ലെങ്കിലും നമ്മളെ കലാ വേമ്പു വായനശാല, അതുപോലെ നമ്മുടെ നാട്ടിലത്തെ ജനകീയ കലാസമിതി, ഇതുപോലുള്ള കലാസമിതികളായിട്ടെല്ലാം നമ്മൾ സജീ ആവുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നിക്കൽ ജനകീയ കലാസമിതി, അതുപോലെ A K G A K G സാംസ്കാരിക വേദി പടിഞ്ഞാറേക്കര എന്നിവയിലെല്ലാം അതിൻ്റെ രൂപീകരണത്തിന് തന്നെ പ്രധാനമായും പങ്കെടുത്തത് ഞാൻ തന്നെയാണ്, ഞാനും എൻ്റെ സഹപ്രവർത്തകരും.
ഇപ്പം കളരി മേഖലയിൽ ശശിയേട്ടൻ സജീവമായിട്ടുണ്ടല്ലോ, ഡ്രസ്സ് അടിച്ചു കൊടുക്കലും അങ്ങനെയായാലും അതുമായിട്ടല്ലോ ഒന്ന് അനുഭവം പറഞ്ഞു തരുമോ?
അതിൽ പിന്നെ ഏകദേശം പയ്യന്നൂർ പരിസര പ്രദേശങ്ങൾ മാത്രമല്ല, മറ്റ് പല സ്ഥല സ്ഥലത്തു നിന്നും നമ്മുടെ ഇവരുടെ എല്ലാം ഡ്രസ്സ് കണ്ടിട്ടും അതുപോലെ മറ്റ് ഇവരായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രദേ പ്രദേശങ്ങൾ, അതായത് കാസർഗോഡ് ജില്ലയുടെയും കണ്ണൂർ ജില്ലയുടെയും പല ഭാ- ഭാഗത്തു നിന്നും എൻ്റെ അടുത്ത് ഈ ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഏറ്റവും അഭിമാനകരമാണെന്ന് വെച്ചാൽ ഇവിടുന്നൊക്കെ പഠിച്ച് പോയ കുട്ടികൾ അവർ പല സ്ഥലത്തും ജോലിക്കെല്ലാം പോയിട്ടുണ്ട്. ആ ജോലിക്ക് പോയയിടത്തു നിന്ന് അവിടെ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് അവിടത്തേക്ക് അടിച്ചിട്ട് കൊടുത്തേക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇപ്പം കുറേ കാലമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മേഖലയിൽ നല്ല പ്രോത്സാഹനം നൽകുന്ന ഇത് നമ്മുടെ ഏ, ഏ, യോദ്ധ കളരിപ്പയറ്റ് അക്കാദമി നമ്മുടെ ഡോക്ടർ എ കെ വേണുഗോപാൽ നല്ല നല്ലൊരു പ്രോത്സാഹനമാണ് ഈ പരമ്പരാഗതമായ ഈ ഡ്രസ്സ് നിലനിർത്തി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പുതിയ തലമുറയിൽ. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഈ പുതിയ റെഡിമെയ്ഡിൻ്റെ വരവോട് കൂടിയിട്ടെല്ലാം ബനിയനും ടീഷർട്ടും ആ രൂപത്തിലേക്ക് മാറുമ്പം പരമ്പരാഗതമായ രീതിയിലുള്ള വേഷവിധാനം തന്നെ വേണമെന്നുള്ളൊരു ഒരു നിലപാട് എടുക്കുന്ന കാര്യത്തിൽ ഡോക്ടർ എ കെ വേണുഗോപാലൻ നമ്മളെ യോദ്ധാ കളരിപ്പയറ്റ് അക്കാദമി നടത്തുന്നുണ്ട്. നല്ലൊരു നല്ലൊരു കളരി അഭ്യാസിയും അത് മാത്രമല്ല ഒരുപാട് ശിഷ്യഗണങ്ങളുമുള്ള ഗുരുക്കളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വൈശാഖ ഗുരുക്കൾ രാമന്തളി ശ്രീദുർഗ കളരി എന്ന് പറഞ്ഞിട്ടൊരു വൈശാഖ ഗുരുക്കൾ രാമന്തളിയുണ്ട് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരനാണ്. വളരെ നല്ല, അതായത് പല സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് ടീമുകൾ തന്നെ ഈ കളരി മേഖലയിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏത് മേഖലയിൽ പോകുന്നുണ്ടെങ്കിലും അവരും പുതിയ ഡ്രസ്സിങ് രീതിയിലൊന്നും പോവാതെ ആ പഴയ പരമ്പരാഗതമായ രീതി തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മേഖലയിൽ നിന്നെല്ലാം നല്ലൊരു അംഗീകാരം എൻ്റെ ആ തൊഴിലിനോടും ഉള്ള ആ ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ എനിക്ക് ആ നല്ലൊരു അംഗീകാരം ഈ മേഖലയിൽ നിന്നെല്ലാം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കേളപ്പൻ സർവീസ് സെൻറ്റർ അന്നൂര്, അവരാണ് നമുക്ക് എനിക്ക് ആദ്യമായിട്ടൊരു അംഗീകാരം എന്നുള്ള നിലക്ക് തന്നത്. അതായത് ആ സമയത്ത് ക്ഷേത്രകലാ അക്കാദമിയുടെ സെക്രട്ടറിയായ നമ്മുടെ സുബ്രഹ്മണ്യം, അവരെ അവരുടെ പേരെനിക്ക് ശരിക്കും ഓർമ്മയില്ല, അവരെ നേതൃത്വത്തിൽ അവരൊക്കെ ചേർന്ന് നമുക്കൊരു അവിടെ വെച്ചിട്ടൊരു നല്ലൊരു അനുമോദനം തന്നെ അരങ്ങേറ്റമായിട്ട് ഭാഗമായിട്ട് തന്നു. അതുപോലെ അറിഞ്ഞ ഒരുപാട് കളരി സംഘങ്ങൾ, അതുപോലെ ക്ഷേത്രങ്ങൾ, ക്ഷേത്രങ്ങളിപ്പോൾ തലേന്നേരിക്ക് ഒരു കളരി ഉണ്ടായിരുന്നു, അവർക്ക് വേണ്ടുന്ന കളരി ഡ്രസ്സുകൾ അടിച്ചു കൊടുത്തു. അതുപോലെ ഒരു പുഞ്ചക്കാട് മുത്തപ്പൻ ക്ഷേത്രത്തിന് വേണ്ടുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള കോൽക്കളിയും ഇതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് അടിച്ചു കൊടുക്കുക. അതുപോലെ ഇവിടെ പയ്യന്നൂർ തെരുവിൽ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ, ഇത് എണ്ണി എണ്ണി പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ കാരണം എൻ്റെ ഡ്രസ്സ് തന്നെയാണ് അടിച്ചത്. അത് മാത്രമല്ല, ഈ ഡ്രസ്സ് അടിച്ച് കൊടുക്കൽ മാത്രമല്ല, അതിൻ്റെ അവർക്ക് നമ്മളോടുള്ളൊരു സമീപനം അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്. കാരണം പറഞ്ഞാൽ ആ ഗുരുക്കളെ കാണുന്ന അതേ ബഹുമാനത്തോടെ തന്നെയാണ് കുട്ടികൾ എന്നെയും കാണുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഈ കളരി നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പോയാലും അവരെ അവരെ കൂടെ കൂടും, അവർക്ക് വേണ്ടുന്ന ചമയങ്ങൾ. ഈ ഡ്രസ്സ് മാത്രമല്ല, ചമയം എന്ന് പറഞ്ഞാൽ ഈ കച്ച അടക്കൂല ഡ്രസ്സാണ് മൊത്തം വന്നാലേ നമുക്കത് കളരിയാവൂല, വെറും ഡ്രസ്സ് മാത്രം പോരാ.
ഈ തൊഴിൽ മേഖല ഭയങ്കര പ്രതിസന്ധിയിലല്ലേ, അതിനെ പറ്റി ഒന്ന്.
തൊഴിൽ മേഖല ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള സീസൺ മാറി, തൊഴിൽ സംസ്കാരം മാറി, പുതിയ പുതിയ മെഷീനറി വന്നു, റെഡിമെയ്ഡുകൾ വന്നു. അപ്പോൾ തൊഴിൽ മേഖല, തയ്യൽ തൊഴിലാളി മേഖല ശരിക്കും പ്രതിസന്ധിയിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ സാധാരണ ജനിച്ചു വീണ് ഒരു മാസം കഴിയുന്ന കുട്ടി മുതൽ നമ്മളെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ രാഷ്ട്ര രാഷ്ട്രപിതാവ് രാഷ്ട്രപതി വരെ നമ്മുടെ ബഹുമാനായ മുഖ്യ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, മുഖ്യമന്ത്രി ആരായാലും നമ്മളെല്ലാം അവരുടെ ഒരു വക്കീലായാലും ഒരു ഡോക്ടറായാലും നമ്മൾ അവരെ സമീപിക്കുക, അവരുടെ യൂണിഫോം, അവരുടെ ഡ്രസ്സ്, ആ ഡ്രസ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
അതായത് സാധാരണക്കാരൻ മുതൽ ഉന്നതന്മാർക്ക് വരെ നമ്മ തയ്യൽ ടൈലറിംഗ് മേഖലയിൽ നിന്നുണ്ടാക്കുന്ന അവരുടെ കൈ കരവിരുത് കൊണ്ടുള്ള ഡ്രസ്സുകളാണ് ഉപയോഗിക്കുന്നത്.
ഉം.
പക്ഷെ എന്നാലും ആ മേഖലക്ക്, കൈ തയ്യൽ തൊഴിൽ മേഖലക്ക് വേണ്ടുന്ന ഒരു ഒരു സഹായം അല്ലെങ്കിൽ ഒരു അംഗീകാരം ഇതുവരെ ഉന്നതമായ ഒരു സ്ഥലത്തുനിന്നും ലഭിച്ചിട്ടില്ല.
ഉം. ഉം. ലഭിച്ചു.
കാരണം അതിൻ്റെ ഒറ്റ ഉദാഹരണമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഏത് നാടൻ കലയായാലും തെയ്യം മുതൽ അങ്ങോട്ട് ഏത് അനുഷ്ഠാന കലയായാലും എല്ലാറ്റിനും നമ്മളെ ഡ്രസ്സ് കാണുമല്ലോ.
ഉം.
ആ ഡ്രസ്സ് കാണുമ്പോഴല്ലോ നമുക്ക് ഇന്നതാണ് നമുക്ക് ബോധ്യമാവുന്നത്.
ഉം. ഉം. ആ. ആ.
ഏഹ് പക്ഷേ ഏതെങ്കിലും രംഗത്ത് നിങ്ങൾ ഈ സിനിമയിലൊഴികെ വസ്ത്രാലങ്കാരത്തിന് എന്ന രൂപത്തിൽ അല്ലെങ്കിൽ അവരെ അണിയിച്ചൊരുക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും ഒരു അവാർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകാരമോ കിട്ടിയതായിട്ട് എനിക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരം, അതുപോലെ ഇതുപോലുള്ള കലാ സാംസ്കാരിക സംഘടനകൾ നൽകിയ അംഗീകാരവും അല്ലാതെ സർക്കാർ മേഖലയിലുള്ള ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ല.
ഉം. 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 ഇതുവരെ എന്നെ ശശിയേട്ടന് എന്തെങ്കിലും അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ? ഉം. ഉം.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അംഗീകാരം ലഭിക്കുമോ ലഭിക്കാതെയോ എന്നുള്ളത് എനിക്ക് വിഷയമല്ല.
ആ.
പക്ഷേ ആ മേഖല, അതായത് ആ തയ്യൽ തൊഴിൽ അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ആ തയ്യൽ തൊഴിലിനെയും തൊഴിലാളികളെയും പരമ്പരാഗത തയ്യൽ തൊഴിലാളികളെയും, കാരണം ഇപ്പോഴത്തെ ആധുനിക തയ്യൽ തൊഴിലാളികൾ വേറെ, അത് മാറി, കാലം മാറിയല്ലോ.
ഉം. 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 ഇപ്പല്ലേ ഹിന്ദിക്കാർ വന്ന് കട്ട് ചെയ്ത് അങ്ങനെ.
ആ ആ അപ്പോൾ അതെ അതെ ആധുനിക തയ്യൽ മേഖലയിൽ നിന്ന് മാറി പരമ്പരാഗതമായ തയ്യൽ തൊഴിലാളികളാ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കഴിവിനെ അംഗീകരിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു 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 അംഗീകാരം ഗവൺമെൻറ് ലെവലിലോ കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. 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 ആ. ആ.
കാരണം എന്ന് പറഞ്ഞാൽ ഏത് രംഗത്തും എന്തിനേയും അതായിട്ട് കാണണമെങ്കിൽ ഒരു ഡ്രസ്സ് വേണം.
ഉം. ഉം.
പക്ഷെ ആ ഡ്രസ്സ് ഉണ്ടാക്കുന്ന തൊഴിലാളിക്ക് അംഗീകാരമില്ല. ഞാൻ തന്നെ മനസ്സിലാക്കിയെടുത്തോളം എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ മുൻ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് സഖാവ് വി എസ് അച്യുതാനന്ദൻ,
ഉം.
അദ്ദേഹം ഒരു ടൈലറായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അഭിമാനം കൊള്ളുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പഴയ തൊഴിൽ തയ്യൽ ഒരുപാട് തയ്യൽക്കാർ, പഴയ ആൾക്കാർ നമ്മളെ നാട്ടിൽ തന്നെ രാമകൃഷ്ണേട്ടൻ അറിയാലോ, രാമകൃഷ്ണേട്ടൻ, അമ്പുവാട്ടൻ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ടൈലർമാരാണ്.
ഉം. ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഈ തയ്യൽ മേഖലയിൽ വന്നവർക്ക് അവരെ കഴിവ്, എന്ത് കഴിവുണ്ടെങ്കിലും നമ്മൾ അവരെ പിന്നീട് അംഗീകരിക്കുന്നില്ല.
ഉം.
അവർക്കൊരു അംഗീകാരം ഇന്നത്തെ ദിവസം വരെ കാരണം ഉണ്ട്.
ഉം.
ഏത് ഇവർക്ക് മാത്രം, അതായത് സിനിമാ മേഖലയിലുള്ളവർക്ക് വസ്ത്രാലങ്കാരത്തിന് അവാർഡ് കൊടുക്കുന്നുണ്ട്.
വസ്ത്രാലങ്കാരത്തിന് കൊടുക്കുന്നത്. ആ.
നമ്മൾ ഇന്ത്യൻസ് എല്ലാം അങ്ങനെ വന്നതാണല്ലോ.
ആ. അതന്നെ.
അപ്പോൾ അത് നമ്മ ഉണ്ട്.
ഉം.
മറ്റ് ഈ നാടൻ കലയിലും ഇതുപോലുള്ള ഫോക്ലോറായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും അതുപോലെ ഉള്ളവർക്കൊന്നും അംഗീകാരം ഇല്ല എന്നുള്ളതാണ് എനിക്ക് വലിയ പ്രയാസം.
ഉം. ശശിയേട്ടൻ്റെ കുടുംബ കുടുംബത്തിനെ പറ്റിയിട്ട് ഒന്ന് പറ. കുടുംബം ആരാ?
കുടുംബം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മക്കും അച്ഛനും കൂടി മൂന്ന് മൂന്ന് മക്കളാണുള്ളത്.
ഉം.
അതിൽ ഒന്ന് ഏട്ടൻ, ഒന്ന് അനിയനാണ്.
ഉം.
ഒരു ജ്യേഷ്ഠൻ ഇങ്ങനെ പെയിൻറ്റിങ്ങിൻ്റെ ജോലിയും അതുപോലെ ഉള്ള തൊഴിലുകൾ ചെയ്യുന്നു.
ഉം. ഉം.
ദേഹമുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്ന പരിപാടിയുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ അനിയൻ ഒരു ഓട്ടോറിക്ഷക്കാരനാണ്.
ഉം.
പിന്നെ എൻ്റെ വേറൊരു ജ്യേഷ്ഠൻ വല്യമ്മയുടെ മകൻ്റെ ആളുടെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാണ്. പിന്നെ എൻ്റെ ഭാര്യ
ഉം.
കരിവെള്ളൂർ പലിയേരി വീട്ടിൽ പിന്നെ ബിന്ദു എന്നാണ് അവരുടെ പേര്.
ഉം.
അവളിപ്പോൾ ബാങ്കിൽ ജോലി ചെയ്യുന്നു. വെള്ളൂർ സർവീസ് സഹകരണ ബാങ്കിൽ ആണ് ജോലി ചെയ്യുന്നത്.
ഉം. ഉം.
ഒരു മകളുണ്ട്.
ഉം.
ഒരു മകൾ ഉണ്ണിമായ.
ഉം.
അവൾ ഇപ്പോൾ ഡോക്ടറാണ്.
ഉം.
എം ബി ബി എസ് കഴിഞ്ഞ് ഇപ്പോൾ പി ജിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്.
ഉം.
മകളുടെ ഭർത്താവ് ശ്രീരാഗ്, ഡോക്ടർ ശ്രീരാഗ് വാര്യർ, ഇപ്പോൾ സഭാ ഹോസ്പിറ്റലിൽ പൾമണോളജിയിൽ ആണ്, എം ഡി ആണ് ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഉം. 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 ഇപ്പം നമ്മൾ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിൽ ഇത്രയും നേരം താങ്കളുടെ വിലപ്പെട്ട സമയം പങ്കുവച്ചതിന് ഒരുപാട് നന്ദി. ശശിയേട്ടൻ ഇന്നും ഈ മേഖലയിൽ ഒരുപാട് കാലം പ്രവർത്തിക്കാൻ സർവീസിനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
അങ്ങനെ.
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി തയ്യൽ തൊഴിലാളി രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒരുപോലെ സജീവമാണ് കെ സി ശശി. കർഷക തൊഴിലാളികളായ എ പി കുഞ്ഞിക്കണ്ണന്റെയും കെ സി മാധവിയമ്മയുടെയും മകനായി ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് എസ് എൽ സി പാസ്സായി. അതിനുശേഷം കാർത്തികേയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടൈപ്പ്റൈറ്റും ഷോർട്ട് ഹാൻഡും പഠിച്ചു. ജീവനോപാധി കണ്ടെത്താൻ വേണ്ടിയാണ് കുഞ്ഞിക്കണ്ണേട്ടന്റെ ഫ്ലാഷ്ലേഴ്സിൽ തയ്യൽ പണി പഠിക്കാൻ പോയത്. ആദ്യം ബട്ടൺ വെക്കുന്ന ജോലി ചെയ്തു. പിന്നീട് പഴയ ബസ് സ്റ്റാൻഡിലെ സതി ടെക്സ്റ്റൈൽസിലും വി കെ കോരേട്ടന്റെ റെഡിമെയ്ഡ് ഷോപ്പിലും ബോബി ടൈലറിംഗ് ഷോപ്പിലും ജോലി ചെയ്തു. പിന്നീടാണ് കെ സി ടൈലേഴ്സ് എന്ന പേരിൽ സ്വന്തമായി ടൈലറിംഗ് ഷോപ്പ് തുടങ്ങിയത്. എല്ലാവിധ വസ്ത്രങ്ങൾക്കും പുറമെ വ്യത്യസ്തമായ പല വേഷങ്ങളും ശശിയേട്ടന്റെ തയ്യൽ വിരുതിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി കളരി, കൊൽക്കളി തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ ശശിയേട്ടൻ തുന്നിക്കൊടുക്കാറുണ്ട്. കളരി നാരായണേട്ടന്റെ ആശയമായിരുന്നു കളരിക്ക് മാത്രമായി ഒരു വസ്ത്രം വേണമെന്നുള്ളത്. കളരി അഭ്യാസികൾക്ക് അനുയോജ്യമായ വസ്ത്രം വേണമെന്നത് നാരായണേട്ടന്റെ പിന്തുണയോടെ കളരിക്ക് ഒരു വസ്ത്രമുണ്ടാക്കിയതും ശശിയേട്ടനാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി കളരി, കൊൽക്കളി തുടങ്ങിയവയ്ക്ക് ആവശ്യമായ കച്ച, മറ്റ് യൂണിഫോമുകൾ, അലങ്കാരങ്ങൾ തുടങ്ങി പരമ്പരാഗതമായ വസ്ത്രങ്ങൾ, ചമയങ്ങൾ എന്നിവ വിവിധ കളരി സംഘങ്ങൾക്കും ക്ഷേത്ര സാംസ്കാരിക സംഘങ്ങൾക്കും നിർമ്മിച്ചു നൽകാറുണ്ട്. രാഷ്ട്രീയ രംഗത്തും സജീവമാണ് ശശിയേട്ടൻ. ഇപ്പോൾ A K T A Payyanur area committee joint സെക്രട്ടറിയായും unit committee ട്രഷററായും work ചെയ്യുന്നു.
പണ്ടത്തെ പോലെ ആളുകൾ വസ്ത്രങ്ങൾ തുന്നുന്ന രീതി മാറി. പലരും ഉത്സവങ്ങൾക്കും കല്യാണങ്ങൾക്കുമെല്ലാം റെഡിമെയ്ഡ് വസ്ത്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പ്രതിസന്ധിയുണ്ടെന്ന് ശശിയേട്ടൻ പറയുന്നു. എങ്കിലും യൂണിഫോമുകളും മറ്റുമായി പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുമുണ്ട്. എല്ലാത്തിനും പിന്തുണയുമായി ഭാര്യ ബിന്ദുവും മകളുമുണ്ട്. ബിന്ദു കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ സജീവമാണ്. ഏക മകൾ ഡോക്ടർ ഉണ്ണിമായ. മകളുടെ ഭർത്താവ് ഡോക്ടർ ശ്രീരാഗ് വാര്യർ പയ്യന്നൂർ സഭാ ഹോസ്പിറ്റലിൽ പൾമണോളജിസ്റ്റാണ്. ഇനിയും വ്യത്യസ്തമായ പല കാര്യങ്ങളും തയ്യൽ മേഖലയിൽ ചെയ്യാൻ ശശിയേട്ടന് സാധിക്കട്ടെ.